അയ്യോ അയ്യോ, എൻ്റെ അമ്മച്ചി, ഇതാണ് കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് പ്രശ്നമാവും. അമ്മ മതിയമ്മ, വല്ല കാര്യം ഉണ്ടായിരുന്നു. ഓ ദൈവം, ഇത് ചവിട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ വല്ലവരുടെ വീടുവാ. ഇത് പ്രദീപ് എന്ന് പറഞ്ഞ ആളുടെ വീടാ. ഈ ദേവിക്ക് വല്ല അറിയാമോ? അമ്മ ക്ഷമിക്കമ്മ, അമ്മ മതിയമ്മ, വിശ്വരൂപം കാണിച്ച് മതിയമ്മ, അമ്മ മതിയമ്മ മതിയമ്മ.
അതെന്നത്
ഇത് ക്യാമറ, അത് തൊടല്ലേ സ്വാമി, കാല് പിടിക്കും, വേറെ മാർഗ്ഗമില്ലാഞ്ഞിട്ട്. ഒറ്റ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യമുള്ളൂ, വേറെ ചോദ്യമില്ല. സാധാരണയായിട്ട് നമ്മൾ ഈ തേങ്ങ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും പറ? നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പറ്റും, പായസം ഉണ്ടാക്കാൻ പറ്റും, കറി ഉണ്ടാക്കാൻ പറ്റും, എല്ലാ സാധനവും ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല നിവൃത്തി കേട്ട ഒരുത്തനെ തലക്കെറിഞ്ഞ് കൊല്ലാനും പറ്റും. അമ്മാതിരി ഉപയോഗമാണ് തേങ്ങ കൊണ്ടുള്ളത്. പക്ഷേ ഈ തേങ്ങ ഈ വീട്ടിൽ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്ന അറിയാമോ? അതൊരു വല്ലാത്ത കാഴ്ചയാണ്. ഈ തേങ്ങ കൊണ്ട് പ്രദീപ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ കാണിച്ചു കൂട്ടാത്ത പരിപാടികളില്ല. കിണറിൻ്റെ സ്ഥാനം കണ്ടുപിടിക്കും, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും, എന്ന് വേണ്ട രോഗമുള്ളവർക്ക് രോഗം മാറ്റും, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കും, എന്ന് വേണ്ട എല്ലാ കാര്യവും പ്രദീപ് ഈ തേങ്ങ കൊണ്ട് ചെയ്യും. അങ്ങനെ തേങ്ങാ പ്രദീപ്, അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ലല്ലേ, പ്രദീപ് അണ്ണൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. തേങ്ങാ പ്രദീപ് എന്നൊക്കെ നമ്മൾ ഓമനത്തോട് വിളിക്കുമെങ്കിൽ സത്യം പറഞ്ഞാൽ അതാണ്. തേങ്ങയില്ലാതെ പ്രദീപില്ല, പ്രദീപില്ലാതെ തേങ്ങയില്ല. അങ്ങനെ തേങ്ങ ഇതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ പ്രദീപിൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് കാഴ്ച നേരിട്ട് കാണാം. ഞാൻ പ്രദീപിനെ വിളിക്കാം. പ്രദീപ് സാറേ, പ്രദീപ് അണ്ണാ ഇങ്ങോട്ട് വാ.
ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ പ്രദീപ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും 24 മണിക്കൂർ ഈ സാധനം കാണും. നമ്മുടെ സാധാരണ ആശാരിമാർക്ക് ഉളി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഈ ഡ്രൈവർമാർക്ക് സ്റ്റീറിംഗ് എന്ന് പറയുന്ന പോലെ നമ്മുടെ പ്രദീപിന് ഈ സാധനം വേണം അല്ലേ?
തേങ്ങ. തേങ്ങ വേണം.
ഇതില്ലാതൊരു ജീവിതം ഇല്ല.
ഇല്ല ഇല്ല, ഉറപ്പല്ല.
ഈ ഊണിൽ ഉറക്കത്തിന് തേങ്ങ വേണം.
തേങ്ങ വേണം, തേങ്ങ വേണം.
കണ്ടോ, ഈ തേങ്ങ കൊണ്ട് ഇങ്ങനെ പോകും, റോഡിലൊക്കെ ഇങ്ങനെ കഷത്തി വെച്ച് പോകും. ആൾക്കാർ വിചാരിക്കും തേങ്ങ കടയിൽ പോകാന്ന്. കടയിൽ പോവല്ല, ഈ തേങ്ങ കൊണ്ട് പുള്ളി കാണിക്കാത്ത പണിയൊന്നുമില്ല. ഈ തേങ്ങ കൊണ്ട് എന്തൊക്കെ ചെയ്യും പറ?
തേങ്ങ കൊണ്ട് വെള്ളം നോക്കാൻ പറ്റും.
വെള്ളം, കിണർ സ്ഥാനം.
കിണർ സാധനം നോക്കാൻ പറ്റും.
ആ ചിരി പതുക്കെ പതുക്കെ പറ, സ്പീഡ് കുറച്ച് പറ.
സ്വർണം കണ്ടുപിടിക്കാൻ പറ്റും.
സ്വർണം കണ്ടുപിടിക്കുമോ?
കണ്ടുപിടിക്കാൻ പറ്റും.
ഈശ്വര, കണ്ടോ, രാജസ്ഥാനിലും അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോയാൽ ഇദ്ദേഹം സ്വർണം കണ്ടുപിടിച്ചു കൊടുക്കും. ആ
പിന്നെ തേങ്ങ ഇരുത്തി കറക്കാൻ പറ്റും.
കറക്കും, മനുഷ്യനെ വട്ടം കറക്കാൻ പറ്റും. അങ്ങനെയുള്ള പല പരിപാടിയുണ്ട്.
കട്ട വാസ്തു നോക്കാൻ പറ്റും. വാസ്തുവിൻ്റെ കാര്യം നോക്കാൻ പറ്റും.
വാസ്തു, വീടിൻ്റെ സ്ഥാനം എല്ലാം നോക്കാൻ പറ്റും.
നോക്കാൻ പറ്റും.
അപ്പോൾ ഈ തേങ്ങ ചില്ലറക്കാരനല്ല, അറിയാലോ, നമ്മൾ ഇന്നലെ വരെ നമ്മുടെ തലക്കെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച തേങ്ങയാണ് ഇദ്ദേഹം സ്ഥാനം കണ്ടുപിടിക്കുക, വീട് വെക്കുക, സ്വർണം. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത്. സ്വർണം കണ്ടുപിടിക്കാൻ പറ്റുമോ?
സ്വർണ്ണം
നമ്മുടെ കേരളത്തിലൊക്കെ സ്വർണ്ണമുള്ള സ്ഥലമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്.
ഈ തിരുവനന്തപുരത്ത് ഈ ഭാഗത്തൊക്കെ ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ഈ തേങ്ങ ഈ സ്വർണ്ണമുള്ള സ്ഥലത്ത് വെക്കുമ്പോൾ ഇത് ആടുവോ?
അത് ഡെമി ചെയ്ത് കാണിച്ചു തരാം.
ആണോ?
ചെറിയ മിനിയേച്ചർ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം കാണിക്കാം. എനിക്ക് ഏറ്റവും വലിയ അതിശയം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് എവിടെ വെള്ളത്തിൻ്റെ സ്ഥാനം ഉണ്ടെന്ന് എനിക്കറിയാം. ഇദ്ദേഹത്തിന് മുറ്റമാണെങ്കിൽ തന്നെ ഇവിടെ വെള്ളത്തിൻ്റെ സ്ഥാനമുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുമോ? ബാ, ഞാൻ തേങ്ങ ഐശ്വര്യപൂർവ്വം പ്രതിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ ഏത് സ്ഥലത്താണ് വെള്ളം ഉണ്ടെന്നുള്ള കാര്യം പ്രദീപ് ഇപ്പോൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കും അല്ലേ?
കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാം, ഇവിടെ കണ്ടുപിടിക്കാം.
ഇത് എങ്ങനെ പ്രദീപ് പറ്റുന്നത്? ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം ഉണ്ടോ? ഇതിൻ്റെ അടിയിലൊക്കെ വെള്ളം കിടപ്പുണ്ടോ?
നോക്കണം, ചെക്ക് നോക്കണം.
നോക്കണം. അപ്പം എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കാൻ പോവുകയാണ്, വെള്ളമുള്ള സ്ഥലമാണോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയത്തില്ല. ശരി, ആ അപ്പോൾ ഞാനിങ്ങനെ ആകാംക്ഷയിലാണ്, എവിടെയായിരിക്കും വെള്ളം. കണ്ടേ, തേങ്ങ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ പുള്ളി പിടിച്ചു കഴിഞ്ഞു. ഈ പിടുത്തത്തിലെ കാര്യം ഇരിക്കുന്നത് കേട്ടോ, സാധാരണ പിടുത്തമല്ല, ഇങ്ങനെ അമയ്ക്കല്ല പിടിക്കുന്നത്, പ്രത്യേക രീതിയിലാണ് പിടിക്കുന്നത്. ആ അപ്പം തൃപ്തനല്ല പുള്ളി. ഇവിടെ വന്നിട്ട് കുറച്ച് ആലോചിച്ച് വെള്ളം ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഇനി ഫ്രണ്ടിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. അവിടെ പുള്ളി നിൽക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, നിൽക്കുന്നതുമല്ല, പിന്നെയും പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ തേങ്ങ തലകുത്തിനെ പിടിച്ചിരിക്കുവാണ്. ഇനി വേറെ രീതിയിലേക്ക് തൃപ്തനല്ല പുള്ളി, വീണ്ടും ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഈ മിറ്റം മുഴുവൻ പുള്ളി അലഞ്ഞു തിരിഞ്ഞ് അവസാനം വെള്ളമുള്ള സ്ഥലം കണ്ടുപിടിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഒരുപാട് പ്രദീപിനെ പറ്റി കേട്ടിട്ടുണ്ട്. എന്തായാലും ദേ പുള്ളി അവിടെ നിന്നു, അവിടെ നിന്നു, ആ അവിടെ ഇല്ല, പിന്നെ അങ്ങോട്ട് ചലിച്ചു കഴിഞ്ഞ് അവിടെയും വെള്ളമില്ല. ഇവിടെയൊക്കെ നല്ല കട്ടിപ്പാറയാ കേട്ടോ, ഇവിടെയൊക്കെ കട്ടിപ്പാറയാ. ഉണ്ടോ?
ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ വെള്ളം കിട്ടും.
ഇവിടെ വെള്ളോ കിട്ടുമോ?
ഉറപ്പാ കിട്ടും.
അണ്ണ വന്നേ,
ഉണ്ട്.
കുഴിക്കാണെങ്കിൽ
നിങ്ങൾ ഇത് ഇവിടെ വെള്ളം കിട്ടുമെന്ന്.
ഉണ്ട്.
ഉണ്ട്, വെള്ളമുണ്ട്.
പിന്നെ ഇവിടെ കുഴിക്കാതെ എന്താ?
ഏ അത് അവിടെ ഇതായി, അവിടെ വെള്ളമുണ്ട്.
എന്തിനാ ഇവിടെ കുഴിക്കാതെ പിന്നെ? ഉണ്ട്.
ആ, അത് തന്നെ അവിടെ ഇട്ട്.
ഉണ്ടോ? അതിപ്പോ എങ്ങനെ അറിയാം പ്രതിഭ? നിങ്ങൾക്ക് എങ്ങനെ അറിയാം വെള്ളം ഉണ്ടെന്ന് അറിയാം പ്രതിഭ?
നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ വെച്ചിട്ട് ഇപ്പം നോക്കാം നമുക്ക്.
ആ ആ ആ നോക്കാം.
ഇവിടെ വെള്ളമില്ല, ഇവിടെ വെള്ളമില്ല, ഇവിടെ വെള്ളമില്ല.
ഇവിടെ വെള്ളം ഇല്ലയോ? ആ ആ ഓ, തല കുത്തിനെ വന്നു.
ഇപ്പം നോക്കാം. പക്ഷേ കിണറിന് സ്ഥാനമില്ല,
അപ്പടി ആ ആ ആ കിണർ സ്ഥാനമില്ല.
കിണർ സ്ഥാനമില്ല.
അപ്പൊ ചെറിയൊരു പോയിന്റ് മാത്രമേ വെള്ളമുള്ളൂ. ഇങ്ങോട്ട് മാറി വെള്ളമില്ല, ഇങ്ങോട്ട് മാറി വെള്ളമുണ്ട്.
കിണർ സ്ഥാനം, കിണറിവിടെ സ്ഥാനമില്ല.
അപ്പൊ ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ. എന്തായാലും നമ്മൾ പിടിച്ചാൽ വരത്തില്ല അല്ലേ പ്രതിഭേ? വരുവോ? അനങ്ങിയല്ലോ. ഇത് ശരിയായ പൊസിഷനാണോ? ആണോ? പറ, ഇങ്ങ് വാ പ്രതി, പറ. പൊസിഷൻ മാറി എന്റെ. ഈ തേങ്ങയുടെ പ്രത്യേകതയാണോ പ്രദീപിന്റെ പ്രത്യേകതയാണോ?
വെള്ള തേങ്ങ വയ്ക്കണം, ഇങ്ങനെ വയ്ക്കണം.
ഇങ്ങനെ അല്ല, പ്രദീപ് പിടിച്ചാലേ പറ്റത്തുള്ളോ?
വച്ചിട്ട് ചെരുപ്പ് ഉരുവിട്ട് നമ്മുടെ ആ വൈബ്രേഷനിൽ വരും, വെള്ളം ഉണ്ടെങ്കിൽ വരും.
അല്ല, ഇതിപ്പോ ആര് പിടിച്ചാലും പ്രദീപിനെ പിടിച്ചാൽ പറ്റത്തുള്ളോ?
ഇല്ല, അങ്ങനെയല്ല, ആര് പിടിച്ചാലും വരും, വരും.
ആര് പിടിച്ചാലും വരുമോ? അതെന്തോ ഈ തേങ്ങ പ്രത്യേകതയാണല്ലോ.
ഇല്ല, അത് തേങ്ങയുടെ പ്രത്യേകത നമ്മളതിനെ കുറച്ച് പഠിക്കണം, കുറച്ച് പഠിക്കണം.
ഇനി ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ തേങ്ങ മലക്കും?
പിന്നെ നമുക്ക് ആ ഒരു കാന്ത പവർ ഉണ്ടെങ്കിൽ
എനിക്ക് കാന്തപ്പവറുണ്ടോ?
ചെക്ക് ചെയ്ത് നോക്കാം. ഒരിക്കൽ ചെക്ക് ചെയ്ത് നോക്കാമോ?
ചെക്ക് ചെയ്ത് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
ഇങ്ങനെ ചെരുപ്പ്
ചെരുപ്പ് ഊരട്ടെ. അപ്പൊ എനിക്ക് കാന്ത പവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. എല്ലാവർക്കും ഓരോ പവർ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉറുമ്പിന്റെ കൂട്ടി തന്നെ നിർത്തി നോക്കുകയാണോ? ആ പറ.
ആ വേണം, ഫ്രണ്ടിലോട്ട് വേണം.
ഫ്രണ്ടിലോട്ട് വന്ന്
ഇങ്ങനെ വയ്ക്കണം, ഇതേപോലെ ചെയ്യണം.
ആ ഇതുപോലെ ചെയ്യണം, ഇതുപോലെ. ആ ആ
ഇങ്ങനെ വെച്ച് ആ ഇനി അങ്ങോട്ട് ബാക്കിലോട്ട് പോയി നോക്കണം,
കാന്ത പവർ ഇല്ല പ്രതിഭ, ഇല്ല പ്രതിഭ, എനിക്കില്ല.
കുറച്ചങ്ങോട്ട് പോകണം.
ദൈവത്തിന്റെ ആ കാരുണ്യം എനിക്ക് കിട്ടിയിട്ടില്ല, പ്രതിഭ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
വേണമില്ല.
അപ്പോൾ ദൈവിക കഴിവ് മൊത്തം പ്രതിഭന് കിട്ടി, ഞാൻ പിശാചിന്റെ കഴിവ് എനിക്കും കിട്ടി അല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കണ്ടോ പ്രതിഭ, കണ്ടോ, കറക്റ്റ് മനസ്സിലായല്ലോ. തേങ്ങ കിടന്ന് നടന്ന് കണ്ടല്ലോ, കണ്ടോ? ഇതാണ് സംഭവം. നമ്മൾ നല്ല വ്യത്യാസം ഇതാ, ഞാൻ പിശാചും പ്രദീപ് ദൈവവും
നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ.
അല്ലേ? ആണല്ലേ? ഇതാണ് സംഭവം.
ബോറിങ് വെള്ളത്തിനെക്കാട്ടിലും നല്ല വെള്ളം.
ആണ്. ഈ ശരീരത്തിൽ ഒരുപാട് ദൈവങ്ങളൊക്കെ വരും അല്ലേ? ആഞ്ജനേയം വരും, ഹനുമാൻ വരും അല്ലേ?
ഹനുമാൻ വരും, നാഗർ വരും, മാടസ്വാമി വരും.
ആ നാഗര് വരും, മാടസ്വാമി, ഒരുപാട് ദൈവങ്ങളുടെ ഹോൾസെയിൽ വ്യാപാരി കൂടിയാണ്. അപ്പൊ നമ്മൾ
അത് സാർ വാഞ്ചനെ വന്നാൽ നിങ്ങൾക്ക് എന്നെ പിടിച്ച് നിർത്താൻ പറ്റില്ല,
ആ അതാണ് ആഞ്ജനേയം വന്നാൽ നമുക്ക് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലെന്ന് അല്ലേ?
പിടിച്ച് നിർത്താൻ ആ
ഭയങ്കരമായിട്ട് പ്രശ്നം, ഭയങ്കര ശക്തിമാനല്ലേ അല്ലേ?
ശക്തിയില്ല സാർ. അത് തെറിച്ച് തെറിച്ച് ഓടും ആള്.
ഓടുവോ?
ഓടും. പിന്നെ ആഞ്ജന സ്വാമി എന്തെല്ലാം കാണിക്കുമോ അതെല്ലാം കാണിക്കും.
ആ ഹാ ഹാ പിടിച്ചാൽ കിട്ടത്തില്ല.
അത് നമുക്ക് നമ്മളെ കമ്പ്യൂട്ടർ നിൽക്കില്ല. നിങ്ങളുടെ ക്യാമറ, മൈക്ക് എല്ലാം പോകും.
അതെല്ലാം എല്ലാം പൊട്ടിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ആഞ്ജനേയൻ വന്ന് ഹനുമാൻ വന്ന് കഴിഞ്ഞ് ക്യാമറയും മൈക്കെല്ലാം പൊട്ടിച്ച് കളയും. സൂക്ഷിച്ചും കണ്ട് നിന്നോണാ പറയുന്നത്. ഈ ശല്യമില്ലാത്ത ഏതെങ്കിലും ഒരെണ്ണം ഇറക്കാൻ പറ്റും. നാഗിന് വലിയ ശല്യമില്ലെന്നല്ലോ വരും.
നമ്മളിത് ചെയ്യുമ്പോഴും സാർ വരും.
അപ്പം ശരിക്കും പറഞ്ഞാൽ
കാരണം വെച്ചാൽ നമ്മളിത് ഈ മന്ത്രം ഉച്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും വരും.
ആ വരും. ഓക്കെ.
സാറ്
അപ്പോൾ എന്തായാലും നമുക്ക് ആഞ്ജനേയൻ വേണ്ട. ആഞ്ജനേയൻ വന്ന് ഭയങ്കര ശക്തിമാനാണ്. അറിയാം, മറ്റേ മലയൊക്കെ പൊക്കിക്കൊണ്ട് പോയ ആളെ അറിയത്തില്ലേ? വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബലവാനാണ്, നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്.
ആ പിടിച്ച് കിട്ടൂല, കിട്ടൂല, ഉറപ്പ്.
കിട്ടത്തില്ല. ആ ആ ഉറപ്പാ. ഈ ആളൊക്കെ അങ്ങ് മാറി വികസിക്കും അല്ലേ?
മാറും, ആള് മാറും, മാറും.
ഈ മുഖമൊക്കെ മാറും. ഇങ്ങനെയൊക്കെ ആവുമോ? ഈ ഹനുമാൻ്റെ കുട്ടി തുണ്ടാക്കി മാറുമോ?
അത് പറയാൻ കഴിഞ്ഞാൽ മൊത്തം ടോട്ടലി മാറും സാർ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഒരുപാട് ശക്തികളൊക്കെ വരുമെന്ന് പറഞ്ഞിരിക്കുവാണ്. നമ്മളിങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ഒരുപാട് സമയമായി, വീട്ടിൽ പോകണം. ഇനി ഇദ്ദേഹത്തിൻ്റെ ദേഹത്തുള്ള ഏതെങ്കിലും ശക്തി നമ്മൾ അനുഗ്രഹിക്കുന്നു, ആ അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോകുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുവാണ്. ഓ എൻ്റെ അമ്മച്ചി, അയ്യോ അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ അമ്മച്ചി, ഞാൻ ഈ സ്വാമി, അയ്യോ എനിക്ക്, അയ്യോ അയ്യോ എൻ്റെ അമ്മച്ചി, ഇതാണ് കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് പ്രശ്നമാവും. ഇത് ഹനുമാനാണ്ടാ, ഇത് ഹനുമാനാണത്. ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഹനുമാൻ. ഹനുമാൻ ഈ സമയത്ത് അത് ഞാൻ പേടിച്ചു പോയി. ഹനുമാൻ സ്വാമി, എൻ്റെ അമ്മ, ഞാൻ മാറിയേക്കാം മാറിയേക്കാം മാറിയേക്കാം, എൻ്റെ അമ്മ വന്ന് മാറിയേക്കാം, അകത്ത് മാറിയേക്കാം. എന്ത് സംഭവിക്കും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഈ മുറിയൊക്കെ നടച്ചിട്ടേക്കാം, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. ഹനുമാനാട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഹനുമാനാ. ഇത് അക്രമ സ്വഭാവമുള്ള ഹനുമാനാണ്.
அம்மாடா, அம்மா தெரியாதா?
അമ്മയാ അല്ലേ? അമ്മയാ. ഭദ്രകാളിയമ്മ, ഭദ്രകാളിയാ, ഭദ്രകാളിയാണ്, ഭദ്രകാളിയാണ്.
நான் இங்க இருக்க காளியம்மா, இங்கே காளியம்மா.
ആടാ എൻ്റെ പൊസിഷൻ തന്നെ മാറി കണ്ടോ, കണ്ടോ, ഭദ്രകാളിയാണ്.
வரக்கூடாது.
ഓ എൻ്റെ അമ്മച്ചി നോക്ക്. ഓ
நாரங்க எலுமிச்சைங்க, தண்ணிங்க, பூங்க.
നാരങ്ങയില്ലമ്മ, നാരങ്ങയില്ലമ്മ, തണ്ണി ഇവിടെ ഒന്നുമില്ലമ്മ, ഒന്നും മേടിച്ചില്ലമ്മ. ഒന്ന് പെട്ടെന്നുള്ള വിലക്കമായിരുന്നു, ഒന്നും എടുത്തില്ലമ്മ. വെള്ളം
ஆ கோவலத்தோட கோவில் போன எனக்கு கோவில் திறக்கணும்.
കോരി പോണോ, കോരി പോണോ പറ. കോവിൽ തുറക്കണോ, കേവിൽ തുറക്കണോ പറഞ്ഞത്?
முழு கோவில் திற. யாரும் இல்லையா இங்க?
ഇല്ല, ആരുമില്ല.
இல்லையா?
ഓ കോവിൽ
തണ്ണി കൊണ്ടുവാ, തണ്ണി വേണം.
ഏ തണ്ണി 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 അമ്മ തണ്ണി, അമ്മ തണ്ണി.
പനിനീര് പനിനീര്.
പനിനീരിപ്പോ എവിടെ നിന്ന് ഒപ്പിക്കാനപ്പാ? ഇതോ ഇതാണോ? ഇതല്ല പനിനീരല്ലെന്ന്, ഇത് വേറെയാ.
പനിനീരാ അത് തന്നെ, അത് പനിനീര്.
റോസ് വാട്ടർ ഇത് ആണോ? പനിനീരാണോ?
ഓ
പനിനീര്, പനിനീര് കൊടുക്കുവാണ്. ഓ കണ്ടോ, പനിനീര് അരയ്ക്കുന്നുണ്ടോ? ആ പനിനീര് ഇതാണ് കേട്ടോ. എനിക്ക് ഇത് ഭദ്രകാളി അമ്മയാണ്. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ആൾ മൊത്തത്തിൽ മാറിയിരിക്കുവാണ്. ഇപ്പം പ്രദീപല്ല, കണ്ട ആൾ മുഴുവൻ. ഓ
പെരമ്പട് പെരമ്പ് പെരമ്പ് വേണോ?
എന്താ എന്തമ്മ എന്താ പറഞ്ഞ?
പെരമ്പ് കമ്പ് കമ്പ്
ഇരുമ്പച്ചി കൊണ്ടുവാ.
പെരമ്പെന്ന് പറഞ്ഞ
കമ്പ് കമ്പ്
നീ കൂപ്പിട്ട് വരത്തേ ഇല്ലയാ?
കമ്പ് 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 എവിടെ നിപ്പിക്കും?
അവിടെ കാണും.
ഏ
പെരമ്പ് കാണും.
കമ്പ് കമ്പ് വേണമെന്ന് പറ. കമ്പ് എവിടെ നിപ്പിക്കും? സെൽവാ കമ്പ് കിട്ടില്ല, കമ്പ് കിട്ടില്ല, കമ്പില്ല.
നാളെ ചെമ്പരത്തിയെ ഒടിച്ചോ?
അല്ല ഓടിച്ചോ.
ചെമ്പരത്തി അത് ഒടിച്ചാൽ മതി.
പെരമ്പ് എനക്ക് പെരമ്പ് കോവില നടത്തോടാ, കോവില് പോണം.
കോവിൽ പോണമെന്ന് നമ്മളിപ്പോ എവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും?
തുറന്നു
ഇവിടെ കമ്പ് എനിക്കറിയാൻ പറ്റുമോ? പെട്ടെന്ന് ഇങ്ങനെ ആവാൻ നീയല്ലേ പറഞ്ഞു പെട്ടെന്ന് വരുത്താൻ വേണ്ടി. നീ അനുഭവിച്ചോ? വെറുതെ ഇരുന്ന് പ്രദീപിന്റെ ദേഹത്ത് നിന്ന് ദൈവത്തെ ഇറക്കട്ടെ, നീ ഒറ്റ ഒരുത്തനാ അവിടെ ഇരുന്ന് വെറുതെ ഇരുന്നതാ. അമ്മ മതിയമ്മ, വല്ല കാര്യം ഉണ്ടായിരുന്നു? അമ്മ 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 മതി അമ്മ, അമ്മ ക്ഷമിക്കമ്മ, അമ്മ ക്ഷമിക്കമ്മ, മതിയമ്മ, അമ്മ ക്ഷമിക്കമ്മ, അമ്മ ക്ഷമിക്കമ്മ, അമ്മ മതിയമ്മ, വിശ്വരൂപം കാണിച്ച് മതിയമ്മ, അമ്മ മതിയമ്മ, മതിയമ്മ, മതിയമ്മ.
ഭസ്മം കൊടു, ഭസ്മം കൊടു, ഭസ്മം കൊടു.
കോവില് പോണം,
കോവിൽ പോണമെന്ന്. ഓ ഇത് ഇടിച്ച് പൊട്ടിക്കല്ലേ ദൈവമേ. അകത്ത് കയറട്ടെ, കയറട്ടെ, ദൈവത്തെ കയറട്ടെ. കയറ്റിവിടട്ടെ, കയറ്റിവിടട്ടെ, കയറ്റിവിടട്ടെ. അയ്യോ ഇപ്പോ കോവിലിൽ പോകണം.
കോവില് പോണം.
ഇപ്പം എങ്ങനെ കോവിലിൽ പോകേണ്ടത്?
തുറന്നാൽ മതി ആ കോവിൽ, അതന്നെ ക്ഷേത്രം.
ക്ഷേത്രത്തിൽ പോകാനോ?
ഓ
കോവിലിൽ പോകണമെന്ന് പറഞ്ഞേക്കുന്നു. കോവിൽ കൊണ്ട് അടങ്ങുമോ?
ആ നടയെ കൊണ്ടുവച്ചിട്ട്
കോവിൽ കൊണ്ട് കോവിലോട്ട് വന്ന്
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, പതുക്കെ കൊണ്ടുപോ.
അവിടെ കൊണ്ടിരുത്തിയാൽ മതിയോ?
ഓ ഓ നടയെ കൊണ്ടുപോയി,
അവിടെ കൊണ്ടിരുത്തിയാൽ മതിയോ? ഇതാണ് ഇരിക്കുക.
ആ നടയെ കൊണ്ടുവന്നിട്ട്
എടാ എന്നെ ആ ഇത് വേറെ മാറി.
ഇരുമ്പച്ചി കൊണ്ടോ, ഇരുമ്പച്ചിക്ക ഇരുമ്പച്ചി വേണോ?
ഇരുമ്പ് ചെമ്പ.
ഇരുമ്പച്ചി കൊണ്ടോ.
ഇരുമ്പ് ചെമ്പ എവിടെ നിപ്പിക്കും? ഈ സമയത്ത് എവിടെ നിപ്പിക്കും?
അത് പറയണ നടയെ കൊണ്ടുപോയിട്ടെ ഇതിൽ വെള്ളം കൂടെ തലയിൽ ഒഴിച്ചാൽ ചിലപ്പോൾ
ഇതാകപ്പാടെ ഇത് പോയി നിൽക്കുമല്ലേ? ഞാനിപ്പോ എവിടെ കൊണ്ടുപോകും പറ.
തൃശ്ശൂലം വേണം എനിക്ക്.
എന്താ സ്വാമി, എന്താ സ്വാമി,
എനിക്ക് ഉള്ള പോണം, തൃശ്ശൂലം വേണം, കുങ്കുമ വേണം,
എന്താ പറഞ്ഞ?
തൃശ്ശൂർ വേണോ?
ഇരുമ്പച്ചിക്ക വേണം, പൂ വേണം.
ഇരുമ്പച്ചക്ക ഞാൻ എവിടെ നിപ്പിക്കും പറ.
നാരങ്ങ നാരങ്ങ
മൊത്തത്തിൽ മാറി കേട്ടോ. ഇതേ ഇതാണ്ട് ഇതെല്ലാം അടിച്ച് പൊട്ടി ഒരു കാര്യം ചെയ്താലോ? കൊണ്ട് അമ്പലത്തിൽ അവിടെ കൊണ്ട് ഇരുത്തിയാലോ?
അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ആള് സാധനം വാങ്ങിക്കാം.
ചിരിക്കുന്നേ, ഇരുത്തട്ടെ?
ഓ ഓ വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ.
ഞാൻ വിളിച്ച വരുന്നത് ഉറപ്പെന്ത്?
വീട്ടിൽ யாரும் கிடையாதா?
എൻ്റെ വീട്ടിൽ ആരും ഇല്ലമ്മ. വലിയ സ്വാമി ഇവിടെ ആരും ഇല്ല.
கூப்பிடு, கூப்பிட்டு உள்ள வைக்கணும்.
അമ്മ അമ്മ ഇവിടെ ആരും ഇല്ല, ഇവിടെ ആരും ഇല്ലെന്ന്. ഇവിടെ ആര് വിളിക്കാനാ നീ പറ പറ.
സ്കൂളിൽ പോയിരിക്കുന്നു.
ഇവിടെ ആരും ഇല്ല.
നീ പതുക്കെ കൈ പിടിച്ച് നടയെ
അമ്പലത്തിൽ കൊണ്ടുപോട്ടെ, ക്ഷേത്രത്തിൽ കൊണ്ടുപോട്ടെ. ഇത് വല്ലാത്ത വല്ല കാര്യമുണ്ടോ? വെറുതെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ദേഹത്തുള്ള ദൈവത്തെ ഇറക്കേണ്ട വല്ല കാര്യമുണ്ടോ? ചുമ്മാ ഇരുന്ന് കക്ഷിയാണ്ട് ഇപ്പൊ ആപ്പാട് പക്ഷെ എന്തോ പറയുന്ന പോലെ ഇത് വീട്ടിലും പോകാനൊക്കത്തില്ലല്ലോ ദൈവം. ഇത് ഓ ദൈവം, ഇത് ചവിട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ വല്ലവരുടെ വീടുവാ. ഇത് പ്രദീപ് എന്ന് പറഞ്ഞ ആളുടെ വീടാ. ഈ ദേവിക്ക് വല്ല അറിയാമോ? നിങ്ങൾക്ക് അടിച്ചു പൊളിച്ചിട്ട് പോയാൽ മതി. പിന്നെയുള്ള ഭവിഷ്യത്ത് നമ്മൾ വേണം. അത് മൊത്തം മുറി മൊത്തം അടിച്ച് അലങ്കോലമാക്കി.
குங்குமம் இருக்கா? குங்குமம் இருக்கா?
കുങ്കുമം എടുക്കണം. കുങ്കുമം ഇവിടെ കുങ്കുമം ഇതാണോ?
കുങ്കുമം ഇല്ല. അതന്നെ അത് അതന്നെ. ഓ
ഇതാണോ? ഇതൊന്നും ഇവിടെ ആളില്ലാതെ പിന്നെ ഇറക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരാളും പേരും ഇല്ല, ഒരു പരികർമ്മിയല്ലോ.
കയ്യിൽ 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 തട്ടി കൊടുക്കും.
அது என்னது?
ഇത് ക്യാമറ. അത് തൊടല്ലേ സ്വാമി, കാല് പിടിക്കും, വേറെ മാർഗ്ഗമില്ലാഞ്ഞിട്ട്.
കുങ്കുമം കയ്യിൽ കൊടുക്ക്.
കുങ്കുമം എവിടെ നിപ്പിക്കും?
അത് തന്നെ, അത് കയ്യിൽ തട്ടി, അത് തന്നെ കയ്യിൽ തട്ടി.
அதை சொன்னேன், உள்ள போனா எனக்கு எல்லாம் வேணும் கிடைக்கும்.
എന്താ പറയാ
இரும்பு வேணும், எல்லாம் வேணும் எனக்கு.
ഇപ്പൊ ഇത് ഒന്ന് കയറ്റി വിടാൻ പറ. ഇത് വേണ്ട, ഇപ്പൊ ഇറക്കണ്ട, ഇപ്പൊ ഇറക്കണ്ടെന്ന് പറ, കയറ്റി വിട് സ്വാമി, വേണം മതി.
ആ കുങ്കുമം കയ്യിൽ കൊടുക്ക്. കൊടുത്താ മാറും, കൊടുത്താ മാറും. ചന്ദ്രൻ
ഇല്ലെന്ന് ഇത് ഭയങ്കര ഇതായിട്ട് അക്രമം കാണിച്ചോണ്ടിരിക്കുക.
കൊടുക്കണ കൊണ്ട് കയ്യിൽ കൊടുക്ക്, മാറും.
ഇതിപ്പോ ഇത് വല്ല കാര്യമുണ്ട് ഇറക്കണ്ട, വല്ല കാര്യമുണ്ട് സ്വസ്ഥം.
நான் மசாலா காலையில அப்ப அப்படிதான் இருக்காப்பா.
മശനാളി. ഓ കലിപ്പ് കേട്ടോ. നമുക്ക് കലിപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെയും കലിപ്പുണ്ടോ? മശാന കാളിയല്ലേ? ഓ ഇത്തരം പ്രശ്നമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞ് ഞാൻ വെറുതെ ഇരുന്ന് ഞാൻ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇത്രയും പ്രശ്നമുള്ള ആളാന്ന് അറിഞ്ഞില്ല. കണ്ടോ? ഓ നാക്കൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതിനെ എങ്ങനെ അകത്ത് കയറ്റി വിടുന്നത് പറ. എങ്ങനെ കയറ്റി വിടുന്നത്? എങ്ങനെ പോവും പറ, കയറ്റി വിട്.
ആ വെള്ളം ഡോർ തുറന്നു.
അമ്മ ഇത് ഇത് ഇറങ്ങി, ഭദ്രകാളി ഇറങ്ങി, ഭദ്രകാളി.
அவங்க காட்டுன்னு காட்டுன்னு சொன்னாங்க.
ഭദ്രകാളി ഇറങ്ങി.
நான் தான் வந்த உடம்புல அவங்க பயமா இருக்கு. இப்ப நான் வந்த பிறகு
ഇതുണ്ട്, പിച്ചാത്തി എടുക്കുന്നു കേട്ടോ. പിച്ചാത്തി എടുക്കുന്നു. പിച്ചാത്തി എടുക്കുന്നു.
പിച്ചത്തിയെടുങ്ങ കൊടുங்க.
ഓ
വേണം വേണം.
ഇതിപ്പോ എങ്ങനെയാ ചേച്ചി അകത്ത് കയറ്റി വിടുന്നത്? ദൈവത്തെ അകത്ത് കയറ്റി എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
കുടം എടുക്കാ, കുടത്തിൽ വെള്ളം എടുത്തിട്ടാ ഞാൻ കൊത്തുക നടക്കാം.
ഞങ്ങൾ വെറുതെ ഇരുന്ന ആവശ്യമില്ല, ഞങ്ങളാണ് ഇത്തരം.
പോയിട്ട് കുടത്തിൽ വെള്ളം, കുടത്തിൽ വെള്ളം എടുത്തു.
ഇതാ വരുന്ന. ശോ വല്ലാത്ത കഷ്ടമായി പോയല്ലോ. ഓ അയ്യോ മോനെ പേടിക്കില്ലടാ, പേടിക്കില്ലേ. ഇതാ പോന്നു, നമുക്ക് അതിൻ്റെ പുറകെ പോവാം. എന്തായാലും ഇച്ചിരി വെള്ളം കൊടുക്കുവാനെ, വെള്ളം കൊടുക്കടാ. മാറി എന്തായാലും ദൂരോട്ട് മാറി നിൽക്കുക. അടി ഏത് സമയത്തും പറ്റും. എന്തായാലും കുറച്ച് നേരം മുമ്പ് വളരെ ശാന്തനായിട്ട്
இரும்பச்சிக்காய் இருக்கா? இரும்பச்சிக்காய் இருக்கா?
ഇരുമിച്ചക്കായ ഉണ്ടോന്ന്.
தண்ணி கொண்டு வாப்பா.
തണ്ണി കൊണ്ടുപോയാ എടാ, തണ്ണി കൊണ്ടുപോവനെ കുടത്തിൽ കുളിക്കാൻ വേണ്ടി.
കുടത്തിൽ തന്നെ കുടത്തിൽ തന്നെ വായിൽ വെച്ചു കൊടുക്കും.
ഇത് അവിടെ എടുത്തിരിക്കുന്നു.
ഇങ്ങെടുത്തു ഇങ്ങെടുത്തു തലയിൽ ഒഴിച്ചു കൊടുക്കും.
ഉണ്ടോ? ഇത് കണ്ടോ? ഉണ്ട് മോനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അതുകൊണ്ടാ പറയുന്നത്, വിരല് പറഞ്ഞത് അതുകൊണ്ടാ. ഇവിടെ ഞങ്ങളോട് തന്നെ കാണിച്ച പണി എനിക്ക് പറയാൻ ഒക്കത്തില്ല അത്രത്തോളം. ഇങ്ങോട്ട് ചേച്ചി,
തലയിൽ തലയിൽ തല
ഞാൻ തന്നെ ഒഴിച്ചു കൊടുക്കാം.
എന്നെ കൊടുത്താൽ മതിയോ? ഞാൻ ഒറ്റയ്ക്ക് പിടിക്കുമോ?
ആ കൊടുത്തു. അത്
ഒറ്റയ്ക്ക് പിടിക്കുമോ? ഓ, സംഭവം തീർന്നല്ലേ?
ഇത്ര
ഇറങ്ങിയോ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. ഓ, അപ്പം എന്തായാലും ഇത്രയും ഭയങ്കര രൗദ്രഭാവമാണ് അറിയില്ല ഭദ്രകാളിക്ക്. അപ്പം അതിൻ്റെ പ്രശ്നമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല അല്ലേ? മോൻ പേടിച്ചോ? പേടിയാണോ? മോൻ കാണാറുണ്ടോ ഇങ്ങനെയൊക്കെ? ഇടയ്ക്കിടെ വരുമോ? അച്ഛൻ്റെ ദേഹത്ത് ഇങ്ങനെ വരുമോ? അപ്പോൾ കണ്ടില്ല. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് വളരെ ശാന്തനായിട്ട് കണ്ടിരുന്ന പ്രദീപ് എന്ന് പറയുന്ന ആളാണ് മൊത്തത്തിൽ മാറിയിരിക്കുന്നത്. പ്രദീപ് സ്വാമി ഇപ്പോൾ ഭദ്രകാളിയായിട്ട് മാറിയിരിക്കുവാണ്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇറങ്ങുന്നില്ല. ഇനിയിപ്പോൾ എന്താവുമോ എന്തോ. ഇത്രയും ഭയങ്കര പ്രശ്നമായിരുന്നു അല്ലേ? മോൻ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നോ? ഇത് ഇച്ചിരി ഭയങ്കര പ്രശ്നം ഇന്നല്ലേ?
മാമാ
കിട്ടൂല്ലേ? അയ്യോ.
വെട്ടോണില്ല.
ആ എറുമ്പച്ചമ്പള. അപ്പം നാരങ്ങ കൊണ്ടുവരാൻ പറഞ്ഞേക്കുന്നത് സ്വാമി. ആ പോയി, തീർന്നല്ലേ? തീർന്നു കഴിഞ്ഞ? പോയല്ലേ?
കൊടുക്കണ്ട, കുറച്ച് കുറച്ച്
തളിച്ചു കൊടുത്താൽ മതിയോ?
പോയി.
പോയല്ലേ? ഫുള്ള് പോയി. അപ്പോൾ എന്തായാലും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഓരോരോ കഴിവുകൾ, ഓരോരോ അനുഗ്രഹങ്ങൾ ഓരോ മനുഷ്യൻ്റെ ദേഹത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ സാധാരണയായിട്ട് ആ മനുഷ്യൻ അവിടെ കുത്തിയിരുന്നായിരുന്നു. അപ്പോൾ ഞാനാണ് പറഞ്ഞത് എനിക്ക് ദൈവത്തെ കാണണം, എനിക്ക് ഭദ്രകാളിയെ കാണണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേറൊരു രൂപത്തിലേക്ക് വന്ന് വല്ലാത്തൊരു പേടിപ്പെടുന്ന അന്തരീക്ഷമായിപ്പോയി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ സംസാരിക്കുമായിരിക്കുമോ പ്രദീപ് ജി? വല്ല ഓർമ്മയുണ്ടോ കുറച്ച് മുമ്പുള്ളത്തെ കാര്യം? ഒന്നും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തെ കുറച്ച് ഫ്രീ ആയിട്ട് വിടണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനൊക്കെ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് വിടാം അല്ലേ? ഇതാണ് നമുക്ക് കാണാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ ഇല്ല എന്ന് പറയുന്നത് അതൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നമ്മൾ കണ്ടെന്തായാലും പേടിച്ചു പോയി. പേടിച്ചു പോയെന്ന് പറഞ്ഞാൽ ആ ഫാനൊക്കെ തല്ലി പൊട്ടിക്കുന്നതും ആ എടുത്തെറിയുന്നത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഉള്ളുകൊണ്ട് പേടിച്ചു. മാത്രമാണോ കയ്യിരിക്കുന്ന ആയുധം കണ്ടില്ല, പിച്ചാത്തി എടുക്കുന്നു, ഈ പറയുന്ന വാളെടുക്കുന്നു, എല്ലാം കൊണ്ടൊരു പേടിപ്പെടുന്ന അന്തരീക്ഷമായിരുന്നു. എന്തായാലും വല്ലാത്തൊരു സംഭവമായിപ്പോയി. നമ്മുടെ പ്രദീപ് ജിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. എല്ലാവർക്കും ഒരു വല്ലാത്ത പേടി ജനിപ്പിക്കുന്ന അന്തരീക്ഷമായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.